ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയ വെറൈറ്റി അടീനത്തിൻ്റെ സെയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് flower അഡീനിയമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ flower ചിലപ്പോൾ പൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. എന്നാലും ഫ്ലവറിങ് സ്റ്റേജിലുള്ള, അതായത് flower ചെയ്തുകൊണ്ടിരിക്കുന്ന അഡീനിയമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പത്ത് എഴുപത് എൺപത് പേർക്കോളം അയച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് പേർക്ക് കൂടി അയക്കാനുണ്ട്. അത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായിട്ട് ബാക്കിയുള്ളതും അയക്കുന്നതാണ്. ഇതെല്ലാം കൊൽക്കത്തയിൽ നിന്നും വരുന്ന അഡീനിയമാണ്. പ്രത്യേകിച്ച് പറയുകയാണ്, കൊൽക്കത്തയിൽ നിന്നും വരുന്ന അഡീനിയമാണ്. പുതിയ കളറുകളാണ് എല്ലാം ഉള്ളത്. നിങ്ങൾക്ക് ഇതെല്ലാം ഇതുപോലുള്ള adenium തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇരുപത്തി ആറ് ഏപ്രിൽ വരെ ഇത് ഉണ്ടാവുകയുള്ളൂ. അവർ വീണ്ടും നീട്ടി തന്നിരിക്കുകയാണ്. ഒത്തിരി പേര് ചോദിച്ചു, വീണ്ടും ചോദിച്ചത് കാരണം പറഞ്ഞത് കാരണമാണ് ഇരുപത്തി ആറ് ഏപ്രിൽ വരെ. ഒരു അഡീനിയത്തിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ആണ്. അഞ്ചെണ്ണം എടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലുള്ള നല്ല അലി adenium പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പത്തിഞ്ച് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെ വലിപ്പമുള്ള അഡീനിയമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ ഫെർട്ടിലൈസറും അതുപോലെ തന്നെ ഫംഗിസൈഡും അതുപോലെ എല്ലാം ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ്. ദയവ് ചെയ്ത് ഒരിക്കലും വിളിക്കരുത്. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒത്തിരി കോളുകൾ ആവശ്യമില്ലാതെ വിളിച്ച് ശല്യപ്പെടുത്തുന്നവരുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഞാൻ വിളിച്ചാലും ഞാൻ കോൾ എടുക്കുകയില്ല, വീണ്ടും പറയുകയാണ്. അപ്പോൾ പ്ലാന്റ് കിട്ടാത്തവർ പേടിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും പ്ലാന്റ് കിട്ടും, കിട്ടിക്കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള പ്ലാന്റുകളുടെ കാറ്റലോഗ് ഇതിൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നിങ്ങൾ അത് നോക്കി നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട കാര്യമില്ല. എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. പിന്നെ ഇപ്പോൾ ഒത്തിരി താമസിച്ചു കുറച്ച് അയക്കാൻ വേണ്ടിയിട്ട്. ദാ ഈ അടിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത് രണ്ടും ഒരേ അഡീനിയമാണ്, പക്ഷേ ഫ്ലവറിൽ വ്യത്യാസം കണ്ടോ? അപ്പോൾ ഇതുപോലുള്ള വ്യത്യാസങ്ങൾ നിങ്ങളുടെ adenium വരുന്ന, അപ്പം നിങ്ങൾ രണ്ടുമൂന്ന് കസ്റ്റമർ പറഞ്ഞു ആ പ്ലാന്റ് അല്ല എനിക്ക് കിട്ടിയത്, ഞാൻ സെലക്ട് ചെയ്ത വേറെ പ്ലാന്റാണ്. കണ്ട, ഇത് ഒരേ പ്ലാന്റ് തന്നെയാണ്, പക്ഷേ ഫ്ലവറുകൾ തമ്മിൽ വ്യത്യാസം കണ്ടോ? രണ്ടും രണ്ട് ഫ്ലവറാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ വരും. നമ്മുടെ കാലാവസ്ഥ, നമ്മുടെ വളം, അതെല്ലാം അനുസരിച്ച് ഇതിൻ്റെ flower മാറും. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പോൾ ആദ്യം വരുന്ന ഫ്ലവറിലും വേറെ കളറായിരിക്കും, ചിലപ്പോൾ സിംഗിൾ പെറ്റൽ പോലെ വരും, പിന്നീട് അത് ഡബിൾ പെറ്റലാവും, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് അവിടെ നല്ല ശക്തമായ രീതിയിൽ സൈക്ലോൺ ഉണ്ടാവുകയും ഒത്തിരി നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ന്യൂസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ബംഗാളിൽ അങ്ങനെ സംഭവിച്ചു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി.
അപ്പോൾ ബാക്കിയുള്ളവർക്ക് വീണ്ടും അയച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല പ്ലാന്റുകൾ തന്നെയാണ്, കിട്ടിയവരെല്ലാം നല്ല പ്ലാന്റുകൾ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകൾ ഇനി കിട്ടുകയുള്ളൂ. ഇപ്പം ബുക്ക് ചെയ്ത് നേരത്തെ ബുക്ക് ചെയ്തവർക്കെല്ലാം അയച്ചു കഴിഞ്ഞതേ ഉള്ളൂ. ഇന്നലെ അവർക്കെല്ലാം ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതുപോലെ അവർക്ക് ട്രാക്കിംഗ് I ഡിയും കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള കാര്യം, ട്രാക്കിംഗ് I D കിട്ടിയാൽ അന്ന് തന്നെ നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കിയാൽ കാണത്തില്ല. ആ ട്രാക്കിംഗ് I D ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ട്രാക്ക് ചെയ്ത് നോക്കിയാൽ ഈ പ്ലാന്റ് എവിടെ എത്തി എന്നറിയാൻ പറ്റും. ഡേറ്റും അതിൽ കാണിക്കും. അവർ അപ്ഡേഷൻ ചെയ്തെങ്കിൽ മാത്രമേ അതിൽ ഡേറ്റ് വരികയുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ല പ്ലാന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക, ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും വില കുറഞ്ഞ പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമില്ലാതെ കമൻ്റ് ഇടുന്നവരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. വെറുതെ കമൻ്റ് ഇട്ട് സമയം കളയാന്നല്ലാതെ നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും നിങ്ങൾക്കുണ്ടാവുകയില്ല, എനിക്കും ഉണ്ടാവുകയില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഒത്തിരി വൃത്തികെട്ട കമൻറ്റുകൾ എൻ്റെ വാട്സാപ്പിൽ വന്നിട്ട് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഞാൻ തക്കതമായ തക്കതായ മറുപടിയും ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ പ്ലാന്റ് കിട്ടിയതിന് ശേഷം ഒരക്ഷരം പോലും മിണ്ടാതെ ഇരിക്കുകയാണ്. എനിക്ക് വാട്സാപ്പിൽ നോക്കിയാൽ തീർച്ചയായിട്ടും ഐ വാട്സാപ്പിലല്ല, എൻ്റെ മെയിലിൽ പ്ലാന്റ് അയച്ചവരുടെ ലിസ്റ്റ് വരുന്നുണ്ട്. ആരൊക്കെ ഡെലിവേർഡ് ചെയ്തു കൈപ്പറ്റി എന്നതും എനിക്കറിയാൻ കഴിയും. അങ്ങനെയുള്ള ഒരു കസ്റ്റമറുണ്ട്. നല്ല രീതിയിൽ, അതായത് ഒരു ദിവസം അമ്പതും അറുപതും എഴുപതും കോളുകൾ വിളിക്കുകയും അതുപോലെ തന്നെ നൂറിൽ കൂടുതൽ മെസ്സേജ് അയക്കുകയും ഒരു ദിവസം ചെയ്ത ഒരു കസ്റ്റമർക്ക് പ്ലാന്റ് കിട്ടിയതിന് ശേഷം ഒരക്ഷരം അവർ മിണ്ടിയിട്ടില്ല. പ്ലാന്റ് കിട്ടി എന്ന് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ ഒത്തിരി മെസ്സേജ് അയച്ചു ചോദിച്ചു, എന്നിട്ട് അനങ്ങുന്നില്ല ഇപ്പോൾ. കാരണം ഒരു അഞ്ചോ ആറോ ഫോണിൽ കൂടി അവരെന്നെ കോണ്ടാക്ട് ചെയ്യുകയുണ്ടായി, വെറുതെ വിളിച്ച് ശല്യപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആവശ്യമില്ലാതെ വിളിക്കരുത്. ഞാൻ ഇനിയും പറയുകയാണ്, ദയവ് ചെയ്ത് വിളിക്കരുത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നഴ്സറിയിലെ, അതായത് കൊൽക്കത്ത നഴ്സറിയിലെ പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ചിലപ്പോൾ നിങ്ങൾ കിട്ടുമ്പോൾ flower പൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. കാരണം ഇത് ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷമാണ് ഈ പ്ലാന്റുകളൊന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ കേടായവർക്കൊക്കെ അത് അതിൻ്റെ പൈസ റീഫണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് കിട്ടിയില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട കാര്യമില്ല, തീർച്ചയായിട്ടും പ്ലാന്റുകൾ കിട്ടും. അതുപോലെ തന്നെ ഒരു പ്രത്യേക കാര്യം പറയുകയാണ്, പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റുകൾ അയക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ വിളി അതിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തുടങ്ങും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, അത് ഇരുപത് ദിവസം വരെ ആയിരിക്കും നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടുന്നത്. ഇരുപത് ദിവസത്തിനുള്ളിലായിരിക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടുന്നത്. അത് നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കുക. അതുപോലെ തന്നെ ക്ഷമയുള്ളവർ മാത്രം വാങ്ങിയാൽ മതി. അല്ലാതെ ഇന്ന് പ്ലാന്റ് കിട്ടിയിട്ട് നാ നാളെ പൂക്കണം എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ വർഷം വാങ്ങുന്ന പ്ലാന്റുകൾ അത് ബൊഗൻവില്ല ആയിരുന്നാലും adenium ആയിരുന്നാലും നമുക്ക് അടുത്ത വർഷത്തേക്ക് മാത്രം നിങ്ങൾ പ്രതീക്ഷിക്കുക പൂക്കൾ. പക്ഷെ adenium ഇപ്പോൾ ഈ കൊടുക്കുന്ന adenium ആയിരിക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലാന്റുകൾ കിട്ടും. അതുപോലെ ഇത് മെയിലാണ്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഓരോ ദിവസം അതായത് അയച്ചിരിക്കുന്ന മെയിലാണ്. ഇത് നമ്മുടെ മറ്റേ സെല്ലറാണ്, ബൊഗൈൻവില്ലയും കൂടിയുള്ള സെല്ലറാണ്. ഡെയിലി എത്ര കൊറിയർ അയക്കുന്നു നിങ്ങൾ നോക്കുക. എൻ്റെ മാത്രം കൊറിയറാണ്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്തതും അത് ഡെലിവേർഡ് ആയതും ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആരും തന്നെ അത് കിട്ടിയതായിട്ട് പറയാറില്ല. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, തീർച്ചയായിട്ടും നിങ്ങളെ പ്ലാന്റുകൾ കിട്ടിയാൽ അതിൻ്റെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരണം. എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റീഫണ്ടോ അല്ലെങ്കിൽ റീപ്ലേസോ തരാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അല്ലാതെ പ്ലാന്റ് കിട്ടിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് എൻ്റെ പ്ലാന്റ് പോയി എന്ന് പറഞ്ഞ് വരരുത്. തീർച്ചയായിട്ടും അതിന് ഒരു റീഫണ്ടോ ഒന്നും നൽകുന്നതല്ല. ഒരു കസ്റ്റമർ അങ്ങനെ ചെയ്തു, ഏകദേശം പ്ലാന്റ് കിട്ടി ഒരു മാസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അഡീനിയത്തിൻ്റെ ഒരു ഒരു adenium ചീഞ്ഞു പോയി എന്ന് പറഞ്ഞ് വന്ന് ബഹളമുണ്ടാക്കിയ ഒരു കസ്റ്റമറുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും അവർക്കൊന്നും അങ്ങനെയുള്ള അവർക്കൊന്നും ഒരിക്കലും റീപ്ലേസ്മെൻറ്റോ പൈസ റിട്ടേണോ നൽകുന്നതല്ല. നിങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അന്ന് തന്നെ ആ കവർ പൊട്ടിക്കുന്ന സമയം തന്നെ അത് വീഡിയോ എടുത്ത് നിങ്ങൾ ഇട്ടിരിക്കുക. നിങ്ങൾക്ക് പ്ലാന്റിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എനിക്ക് ആ വീഡിയോ ഫോർവേഡ് ചെയ്ത് തരിക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു തരണം. കാരണം എനിക്ക് ഗ്രൂപ്പിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. കാരണം മറ്റുള്ളവർക്ക് കൂടി അപ്പോൾ അറിയാമല്ലോ ഞാൻ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നുണ്ട്, അവർക്ക് കൂടി ഒന്ന് സമാധാനമാവും. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്, പ്ലാന്റുകൾ കിട്ടിയാൽ നിങ്ങൾ അറിയിക്കണം, അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരണം. അത് ദയവ് ചെയ്ത് എല്ലാവരും ചെയ്യണം. ചെടികളോട് നിങ്ങളെപ്പോലെ തന്നെ ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഞാൻ ഞാനും ഇത് ചെയ്യുന്നത്. എനിക്ക് കുറച്ച് ചെടികൾ ഇത് വഴി പർച്ചേസ് ചെയ്യാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള അതുകൊണ്ട് മാത്രമാണ് ഞാനും ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നല്ല പ്ലാന്റുകൾ കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകൾ വാങ്ങിയത് നിങ്ങൾ കാറ്റലോഗിൽ കണ്ടാൽ മനസ്സിലാകും. അതേ പ്ലാന്റുകൾ തന്നെയാണ് ഇതെല്ലാം ഉള്ളത്. ഈ അഡീനിയത്തിനെ കുറിച്ച് അറിയാത്തവരാണ് കിട്ടിയിട്ട് ഇതിൻ്റെ ഇലകളില്ല, ഇതെല്ലാം ചീത്തയായ അഡീനിയമാണ് എന്നൊക്കെ പറയുന്നത്. ആദ്യം ദയവ് ചെയ്ത് adenium എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഓർഡർ ചെയ്യുക. അഡീനിയത്തിൻ്റെ പരിപാലനവും എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അല്ലാതെ കിട്ടുമ്പോൾ പറയും ഇലകളൊന്നുമില്ല, നിങ്ങൾ അഴുക്ക അഡീനിയമാണ്, ചീത്തയായ അഡീനിയമാണ് അയച്ചു തന്നത് എന്നൊന്നും പറയരുത്. ദയവ് ചെയ്ത് ഇതുപോലെ ക്ഷമയോടുകൂടി വളർത്തിയെങ്കിൽ മാത്രമേ, അതായത് ചെടിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റുകൾ നിങ്ങൾ അത് നല്ലതുപോലെ തന്നെ നിങ്ങൾ വളർത്തിയെടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ ബൊഗൈൻവില്ല വാങ്ങിയവർ ഒത്തിരി പേര് എല്ലാവർക്കും പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ കസ്റ്റമർക്ക് മാത്രമാണ് രണ്ടോ മൂന്നോ എണ്ണം പോയത് പോയിട്ടുള്ളത്. അവർക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാണ് അത് നടാൻ അറിയാത്ത രീതിയിൽ നട്ടതിന് ശേഷമാണ് അത് പോയത്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ തീർച്ചയായിട്ടും അറിഞ്ഞുകൂടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. എന്നെ കോണ്ടാക്ട് ചെയ്യുക, ഞാനത് തീർച്ചയായിട്ടും അവർക്ക് പറഞ്ഞു തരുന്നതാണ്, എങ്ങനെ നടണമെന്നും എല്ലാം പറഞ്ഞു തരും. ബോഗൈൻവില്ലയൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വെച്ചിട്ട് ഈ വർഷം തന്നെ പൂക്കണം, എനിക്ക് സമയം കഴിയാറായി, അത് പെട്ടെന്ന് പൂക്കണം, അതുകൊണ്ട് നിങ്ങൾ എന്താ താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഷൗട്ട് ചെയ്തിട്ട് വിളിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരോട് പറയാനുള്ളത്, അടുത്ത വർഷത്തേക്ക് നിങ്ങൾ ഈ വർഷം വാങ്ങുക, അല്ലാതെ ഈ വർഷം തന്നെ പൂക്കാൻ വേണ്ടി നിങ്ങൾ വാങ്ങരുത്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹമുള്ളവർ ദയവ് ചെയ്ത് എൻ്റെ നിന്ന് വാങ്ങരുത്. നിങ്ങൾ അടുത്തുള്ള നഴ്സറികളിൽ പോയി ചെടികൾ വാങ്ങുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ പൂക്കളോട് കൂടി തന്നെ നിങ്ങൾക്ക് ചെടികൾ കിട്ടുന്നതാണ്. എല്ലാവരും ഇതൊക്കെ പൂത്ത് കാണുവാൻ വേണ്ടി ആഗ്രഹിച്ച് തന്നെയാണ് ചെടികൾ വാങ്ങുന്നത്. പക്ഷേ അത് നിങ്ങൾ ക്ഷമയോടുകൂടി ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും അടുത്ത സീസൺ വരെയെങ്കിലും നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും, അത് പൂക്കാനും വളരാനും ഒക്കെ. ഞാൻ ബോഗൻവില്ല ഒത്തിരി ബോഗൻവില്ല ഞാൻ വരുത്തി. ഒരു ചെറിയ ഈർക്കിൻ്റെ അത്ര ഉള്ള കഷ്ണങ്ങളാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഞാൻ എല്ലാം വളർത്തി വലുതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കാറ്റലോഗ്. നിങ്ങൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യണമെന്നില്ല, ഞാൻ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്ലാന്റൊക്കെ എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകളാണ്. ഇതെല്ലാം തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതലും എൻ്റെ കയ്യിൽ ഇപ്പോൾ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇട്ടാൽ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് നേരത്തെ കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ആവശ്യമുള്ളവർ ഇത് നോക്കുക, അതിനുശേഷം എനിക്ക് മെസ്സേജ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. വീണ്ടും പറയുകയാണ്, ഒരിക്കലും ദയവ് ചെയ്ത് വിളിച്ച് ശല്യപ്പെടുത്തരുത്. മെസ്സേജ് അയക്കുക, ഞാൻ മറുപടി തരാം. പിന്നെ ചിലവർക്ക് മെസ്സേജ് അയച്ചാൽ മറുപടി തരാൻ കഴിയുന്നില്ല. ചിലപ്പോൾ മെസ്സേജ് താഴെ താഴെ പോകുന്നതുകൊണ്ടായിരിക്കും. ഏകദേശം പത്ത് അറുന്നൂറ് പേരുടെ പേരുകൾ ഇതിൽ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, വീണ്ടും കാണുന്നതുവരെ.